ഉമയുടെ നിശബ്ദത അലോസരപ്പെടുത്തും വിധം സൗമ്യമായിരുന്നു. ഉത്സാഹം നടിച്ച് നഗരത്തിലെ പുഷ്പ പ്രദർശനത്തിനെക്കുറിച്ചും ദീപാവലിയോടനുബന്ധിച്ചുള്ള റിഡക്ഷൻ സെയിലിനെക്കുറിച്ചും പ്രതാപിൻ്റെ എൻ്റെ ഭർത്താവിൻ്റെ ജോലി തിരക്കിനെക്കുറിച്ചും വേലക്കാരിയെക്കുറിച്ചുമൊക്കെ പറയുകയായിരുന്നു ഞാൻ. പക്ഷേ ഇടയ്ക്ക് ചിലപ്പോൾ തലയാട്ടുകയോ പേരിനൊന്ന് ചിരിക്കുകയോ ചെയ്യുകയല്ലാതെ സംഭാഷണം തുടരുന്നതിൽ തീരെ താല്പര്യം പ്രകടിപ്പിച്ചില്ല ഉമ. എങ്കിലും ഞാനത് കൂട്ടാക്കാതെ സംഭാഷണം വലിച്ചു നീട്ടിക്കൊണ്ടിരുന്നു. പിന്നെ വിഷയങ്ങൾ ഓരോന്നായി തീർന്നു തുടങ്ങിയപ്പോൾ ഉമയുടെ പരിഹസിക്കുന്ന മൗനം വീണ്ടും അലോസരപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ തോൽക്കുകയായിരിക്കുമോ എന്ന പരിഭ്രാന്തിയോടെ ഞാൻ സംഭാഷണം വീണ്ടും പ്രതാപനിലേക്ക് തിരിച്ചു. പ്രതാപനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു എനിക്ക് ഏറ്റവും എളുപ്പം. പോരാത്തതിന് ഉമയ്ക്കനിയനെ എത്ര കാര്യമാണെന്ന് മറ്റാരെക്കാളും എനിക്ക് നന്നായി അറിയാമായിരുന്നു. പ്രതാപിൻ്റെ പുതിയ ജോലി തിരക്കിനെക്കുറിച്ച് തെല്ലൊരു പരാതിയോടെ പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ആ സായാഹ്നത്തിൽ ഉമ ആദ്യമായി സംസാരിച്ചത്. കാപ്പിക്കപ്പ് മുന്നോട്ട് നീക്കി വിരസത സ്പഷ്ടമാക്കി ഉമ പറഞ്ഞു, കാപ്പി കുടിക്കൂ, അത് തണുത്തു പോകും. ഉമ ഒന്നും മറക്കാൻ തയ്യാറില്ലെന്ന് എനിക്ക് തീർച്ചയായത് അപ്പോഴാണ്. വിവശമായ അർത്ഥമില്ലാത്ത ചിരിയോടെ മുന്നോട്ടാഞ്ഞ് കാപ്പിക്കപ്പെടുക്കുമ്പോൾ എൻ്റെ മനസ്സ് ഉത്കടമായ ദുഃഖവും ദേഷ്യവും കൊണ്ട് കലുഷമായിരുന്നു. എൻ്റെ സൗഹാർദ്ദം തട്ടി നീക്കുന്ന ഉമയുടെ ഈ രൂക്ഷമായ സൗമ്യത എന്നെ എന്തെന്നില്ലാതെ ക്ഷുഭിതയാക്കി. നിവർന്നു നിന്ന് അവരുടെ കണ്ണിൽ നോക്കി ഇതർഹിക്കാൻ മാത്രം ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. ആ നിമിഷത്തിൻ്റെ ക്ഷോഭത്തിൽ ഞാനത് പറയുകയും ചെയ്തേനെ. പക്ഷേ അപ്പോഴാണ് ഒരു തിളക്കത്തിൻ്റെ മൂർച്ചയുള്ള നോട്ടത്തിൽ എൻ്റെ മനസ്സും കണ്ണുകളും തറപ്പിച്ചു നിർത്തി ഉമ എന്നെ മറന്നുപോയ എന്തോ ഓർമ്മിപ്പിക്കുന്നത് പോലെ സാവധാനം പറഞ്ഞത്, പ്രതാപൻ പാവമാണ്. പെട്ടെന്ന് ആ നിമിഷത്തിൽ എത്രയോ കടുത്ത നിസ്സഹായത ഞാൻ അനുഭവിച്ചു. എൻ്റെ ക്ഷോഭവും ദേഷ്യവും താനേ വാർന്നുപോയി. എത്രയോ ദയാവാനും ഉദാരനുമായിരുന്നു എൻ്റെ ഭർത്താവ്. ഒരു പക്ഷേ ഉമ അവസരം കിട്ടുമ്പോഴൊക്കെ സൂചിപ്പിച്ചിരുന്നത് പോലെ ഞാൻ അർഹിക്കാത്ത വിധം തന്നെ നല്ലവനും. പക്ഷേ ഇപ്പോഴത് ഉമ എന്നെ ഇത്ര ക്രൂരമായി ഓർമ്മിപ്പിക്കേണ്ടിയിരുന്നില്ലെന്ന് എനിക്ക് തോന്നി. അധികരിക്കുന്ന വിഷമത്തോടെ ദയനീയമായ യാചനയോടെ ഞാൻ മുഖമുയർത്തി ഉമയെ നോക്കി. ജനലിലൂടെ വന്ന പോക്കുവെയിലിൽ ഉമയുടെ കണ്ണുകൾക്ക് തിളക്കമേറിയിരുന്നു. ഉച്ചവെയിലിൽ അദൃശ്യമായ ഇരയുടെ മേൽ ചാടാൻ തയ്യാറായിരിക്കുന്ന പൂച്ചയുടെ വിശന്ന ക്രൗര്യമുള്ള കണ്ണുകളാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. ആ നിമിഷത്തിൽ ഞാൻ ഉമയെ ക്ഷുബ്ധതയോടെ ക്ഷോഭത്തോടെ വെറുത്തു. ഉമ ആദ്യം മുതൽക്കേ ഈ വിരോധം വച്ചു പുലർത്തിയിരുന്നുവെന്ന് എനിക്കറിയാമായിരുന്നു. ഉമച്ചേച്ചിക്ക് മാത്രം ഈ വിവാഹം ഇഷ്ടമല്ലായിരുന്നുവെന്ന് വിവാഹം കഴിഞ്ഞ ഇടയ്ക്ക് പ്രതാപ് തന്നെയാണ് എന്നോട് പറഞ്ഞത്. പുതിയ ജീവിതത്തോടും ആൾക്കാരോടും ഇണങ്ങിച്ചേരാൻ മനഃപൂർവ്വം ശ്രമിക്കുകയായിരുന്ന ഞാൻ കാരണം അന്വേഷിക്കുകയുണ്ടായില്ല. പക്ഷേ നഗരത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ വീണുകിട്ടിയ സംഭാഷണത്തിൻ്റെ നുറുങ്ങുകളിൽ നിന്ന് ഉമയെക്കുറിച്ച് ഒരു ധാരണയുണ്ടായിരുന്നു എനിക്ക്.
വിവാഹം കഴിക്കാൻ വിസമ്മതിക്കുന്ന ദയാദാക്ഷിണ്യമില്ലാത്ത വാശിക്കാരിയായ ഞാൻ പഠിച്ച കോളേജിൽ പഠിപ്പിച്ചിരുന്ന ഉമ. ഞാൻ അറിഞ്ഞത് മുഴുവൻ എന്നെ അസ്വസ്ഥയാക്കാൻ മാത്രമേ ഉപകരിച്ചുള്ളൂ. എന്നിട്ടും സ്റ്റേഷനിൽ സ്വീകരിക്കാൻ ഉമയും വന്നത് കണ്ടപ്പോൾ ഒക്കെ തെറ്റാവുമെന്നാണ് ഞാൻ കരുതിയത്. പ്രതാപ് കുനിഞ്ഞ് പെട്ടിയെടുക്കുമ്പോൾ തീരെ ധൈര്യമില്ലാതെയാണെങ്കിലും ഞാൻ ഉമയെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. ഉമയുടെ കണ്ണുകളിൽ പ്രത്യക്ഷപ്പെട്ട നിശബ്ദമായ വിരോധവും അവജ്ഞയും കണ്ടപ്പോൾ എൻ്റെ വിളർത്ത ചിരി മാഞ്ഞു. പ്രതാപ് കിണഞ്ഞു ശ്രമിച്ചിട്ടും അന്നത്തെ ദിവസം മുഴുവൻ അന്തരീക്ഷത്തിൽ ഒരു പിരിമുറുക്കം നിലനിന്നിരുന്നു. പിന്നെ ഉമ ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോഴോ പ്രതാപിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഉമ ഇന്നത്തെ പോലെ സന്ദർശിക്കുമ്പോഴോ ഒക്കെ ഉമ ഒരു കാര്യം എനിക്ക് സ്പഷ്ടമായി മനസ്സിലാക്കി തന്നിരുന്നു. ഉമയ്ക്ക് എന്നോടുള്ള അകൽച്ചയിലും വിരോധത്തിലും ഒരയവും പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന്. എനിക്ക് ഏറ്റവും ദുസ്സഹമായി തോന്നിയത് എൻ്റെ സാന്നിധ്യത്തിൽ ഉമ പ്രതാപിനോട് കാണിച്ചിരുന്ന സഹതാപപൂർണമായ പെരുമാറ്റമാണ്. പ്രതാപ് എന്നെ വിവാഹം കഴിച്ചത് വലിയ ദുരന്തമായെന്ന മട്ടിലുള്ള ആ പെരുമാറ്റം പലപ്പോഴും എന്നെ പ്രകോപിപ്പിച്ചിരുന്നു. ഒരു തവണ പ്രതാപിനോട് തമാശയായി ഞാനിത് സൂചിപ്പിക്കുകയും ചെയ്തു. പക്ഷെ ഞാൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് പോലും പ്രതാപിന് മനസ്സിലായില്ല. പ്രതാപിൻ്റെ സാന്നിധ്യത്തിൽ സാഹിത്യത്തെക്കുറിച്ചും വേദാന്തത്തെക്കുറിച്ചും നിയന്ത്രിച്ച സൗമ്യമായ ശബ്ദത്തിൽ സംസാരിച്ചിരുന്ന ഉമ എന്നെ ഒറ്റയ്ക്ക് കിട്ടുമ്പോഴാണ് ദ്വയാർത്ഥങ്ങൾ വെച്ച് ഒളിയമ്പുകൾ എയ്തിരുന്നത്. കോളേജ് ജീവിതം ആകപ്പാടെ രസമുള്ളതായിരുന്നു അല്ലേ? ഉമ പെട്ടെന്നാണ് വലവീശുന്ന ലാഘവത്തോടെ സാമർഥ്യത്തോടെ എൻ്റെ നേർക്ക് ആ ചോദ്യം എറിഞ്ഞത്. കാപ്പിക്കപ്പിലേക്ക് മുഖം താഴ്ത്തി ഞാൻ ദീർഘമായി നിശ്വസിച്ചു. ഉമയുടെ വിനോദം എത്ര ക്രൂരമാണെന്ന് ഉമ പോലും അറിയുന്നില്ലെന്ന് എനിക്ക് തോന്നി. ഉമ അറിഞ്ഞിട്ടുണ്ടെന്ന് പലതവണ വ്യക്തമാക്കിയിരുന്ന കോളേജ് മുഴുവൻ പ്രസിദ്ധമായ ചുവരുകളിൽ ആവശ്യത്തിലധികം നിറപ്പകിട്ടോടെ സ്ഥാനം പിടിച്ച ഒരു പ്രേമത്തിൻ്റെ കുപ്പിച്ചില്ലുകളിൽ ചവിട്ടി നിന്നാണ് ഞാൻ പ്രതാപിനെ വിവാഹം കഴിച്ചത്. വിശ്വാസങ്ങൾ കുലച്ചിൽ തട്ടിയപ്പോൾ ഒരല്പം സുരക്ഷിതത്വം നേടിയെടുക്കണമെന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. എനിക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ആളെ സ്നേഹിക്കാനും പുതിയ ചുറ്റുപാടുകളോട് ഇണങ്ങിച്ചേരാനും വാസ്തവത്തിൽ ആത്മാർത്ഥമായും ശ്രമിക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ഉമ്മ ഓരോ തവണ വന്നു പോകുമ്പോഴും എന്നെ ചിന്താക്കുഴപ്പത്തിലേക്ക് തള്ളിയിട്ടു. ഒരു പക്ഷേ ഉമ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പോലെ പ്രതാപിനോടുള്ള തൻ്റെ ഓരോ വികാരവും വെറും നാട്യമാണ് മാത്രമാണെന്നും ഉള്ളിൻ്റെ ഉള്ളിൽ താൻ പ്രതാപനെ സ്നേഹിച്ചു തുടങ്ങിയിട്ടില്ലെന്നും പൊറുക്കാനാവാത്ത ഒരു തെറ്റാണ് ഞാൻ അനുനിമിഷം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുമൊക്കെ എനിക്ക് തോന്നും. ദിവസങ്ങളോളം ഞാൻ അസ്വസ്ഥയാകും. കൂടുതൽ അടുക്കുമ്പോൾ ഉമയുടെ ഈ വിരോധം കുറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അതിന് ന്യായമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടി. പക്ഷെ ഓരോ തവണ കാണുമ്പോഴും ഉമ എല്ലാം കൂടുതൽ അസാധ്യമാക്കി തീർത്തു. എന്നെ ശിക്ഷിക്കാൻ ആരോ അധികാരപ്പെടുത്തിയ മട്ടിലായിരുന്നു ഉമയുടെ പെരുമാറ്റം. ഇപ്പോൾ എന്നത്തെയും പോലെ എന്നിൽ നിന്നൊരു പരാജയം ഈടാക്കുവാനാണ് ഉമ ശ്രമിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായി. എൻ്റെ ഭാവവ്യത്യാസങ്ങൾ വൃത്തികെട്ട കൗതുകത്തോടെ ശ്രദ്ധിച്ച് അടുത്ത ശരം തൊടുക്കുവാൻ തയ്യാറെടുക്കുകയാവും ഉമ എന്നറിഞ്ഞ് പിടികൊടുക്കാതിരിക്കാനായി ഞാൻ പുറത്തേക്ക് നോക്കി.
പുറത്ത് നഗരം സന്ധ്യയുടെ തിരക്കിലേക്ക് ഉണരുകയായിരുന്നു. എതിർവശത്തെ ഫ്ളാറ്റിൻ്റെ ഇടുങ്ങിയ ബാൽക്കണിയിൽ പേപ്പർ നിവർത്തി ചാരുകസേരയിലിരിക്കുന്ന സർദാർജിയുടെ തുളകൾ വീണ ബനിയനും പച്ച ഡർബനും എനിക്ക് കാണാമായിരുന്നു. ഫുട്പാത്തിൽ കുറച്ചു കുട്ടികൾ അപ്പോഴും കളിച്ചുകൊണ്ടിരുന്നു. നഗരത്തിൻ്റെ ഈ ചിതറിയ ചിത്രങ്ങൾ കണ്ടിരിക്കുമ്പോഴാണ് ഓർക്കാപ്പുറത്ത് വീണ്ടും കഷ്ടിച്ച് കേൾക്കാമായിരുന്ന ശബ്ദത്തിൽ ഉമ പറഞ്ഞത്, കള്ളനാണയങ്ങൾ കൊണ്ട് കച്ചവടം പോലും നടത്താനാവില്ല. ഒരു പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് ആ വാക്കുകളാണ് എന്നെ തള്ളി നീക്കിയത്. ദേഷ്യം കൊണ്ട് ഞാൻ ആകെ വിറച്ചു തുടങ്ങിയിരുന്നു. ഉമയെ പിടിച്ചു കുലുക്കി ഞാൻ ചോദിക്കണമെന്ന് ആഗ്രഹിച്ചു, ഞാൻ എന്ത് ചെയ്തെന്നാണ് നിങ്ങൾ പറയുന്നത്? സത്യസന്ധതയോടെ സ്നേഹിച്ചതോ? വഞ്ചിക്കപ്പെട്ടപ്പോൾ ജീവിതം അവസാനിപ്പിക്കാതിരുന്നതോ? കൈയെത്തിച്ച് വേറൊരു ജീവിതം തുടങ്ങിയതോ? ഏതാണിതിൽ ഞാൻ ചെയ്ത ലജ്ജാകരമായ തെറ്റ്? പറയൂ. പക്ഷേ ഒന്നും ചോദിക്കാൻ വയ്യാതെ പറയാൻ വയ്യാതെ ഞാൻ എഴുന്നേറ്റു. ഉമയുടെ കണ്ണുകൾ പകുതിയൊതുക്കിയ മന്ദഹാസത്തോടെ എന്നെ എതിരിട്ടപ്പോഴാണ് നിയന്ത്രണം വിട്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞത്. അതീവ മൃദുസ്വരത്തിൽ ഏറെക്കുറെ ഒരാത്മഗതമെന്ന പോലെ ഉമ പറഞ്ഞതും അപ്പോഴാണ്, സാരമില്ല കുട്ടി, ഒരു സമയത്ത് തന്നെ രണ്ടുപേരെ ഒരുപോലെ സ്നേഹിക്കാൻ പാടില്ലെന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. എനിക്കതിന് കഴിഞ്ഞില്ലെങ്കിലും.